ഹലോ ഗെയ്സ്, ബിന്ദു കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് മത്തിയാണ്. അപ്പം ഞാൻ അതൊന്ന് നല്ല കുരുമുളകിട്ട് നല്ലൊരു കറി വയ്ക്കാൻ വേണ്ടി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. നമുക്കത് കറി വയ്ക്കാം. അപ്പം നമുക്ക് അടുപ്പ് പറ്റിക്കാം, ചട്ടി വയ്ക്കാം. നമുക്ക് എപ്പോഴും മൺചട്ടിയിൽ വെക്കുന്നതായിരിക്കും മീൻ കറി നല്ലത്. അപ്പം ഞാൻ മൺചട്ടി അടുപ്പിൽ വെച്ച്, അപ്പം നമുക്ക് മുളക് പൊടി വേണ്ട, നമുക്കല്ലാതെ കുരുമുളക് ഇട്ട് നല്ലോണം വെക്കാം. ഇപ്പം ചട്ടി നല്ലോണം ചൂടായി നമുക്ക് വെളിച്ചെണ്ണ വിത്താം. ആവശ്യത്തിന് വെളിച്ചെണ്ണ. കുറച്ച് ഉലുവ, കടുക്, ഉലുവയൊക്കെ മൂത്ത് കടുക് പൊട്ടി നമുക്ക് കറിവേപ്പില ഇടാം. ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക്, സവാള അരിഞ്ഞത്, തക്കാളിക്ക. കുറച്ച് പുളി നമ്മൾ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട് ആവശ്യത്തിന് ഉപരാൻ വേണ്ടി.
കുറച്ച് ഉപ്പിടാം നമുക്ക് പാകത്തിന്. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇനി മല്ലിപ്പൊടി കുറച്ച്, കുരുമുളക് നമുക്ക് എരിക്കനുസരിച്ചിടാം. അത് ഞാൻ ചതച്ചത്. എനിക്ക് മുളക് പൊടി വേണ്ട, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് നല്ല വാളംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചത് നമുക്കതങ്ങോട്ട് ഞാൻ പിടി പിഴിഞ്ഞ് അതും കൂടെ വീത്താം. കുറച്ച് വെള്ളം കൂടെ വീത്താം. നമുക്കിനി അരപ്പ് നല്ലോണം തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് മീൻ കഴുകി അരിയത് ഇടാം. നമ്മൾ അരപ്പൊക്കെ നല്ലോണം തിളക്കുകയാണ്. അപ്പം നല്ല കുരുമുളകിൻ്റെ എരിയും വെളുത്തുള്ളിയും എല്ലാം നല്ല പച്ചത്തി കറിവേപ്പില ഒത്തി പച്ച വെളിച്ചെണ്ണ കൂടെ വീത്തിയാൽ നല്ലതായിരിക്കും കറിയിൽ ലാസ്റ്റ്. നമുക്കിതിൽ കഴുകിയിട്ട മത്തി വാരിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ചിട്ട് വേവിക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ. നമ്മളിങ്ങനെ നല്ല കുരുമുളകൊക്കെ ഇട്ട് വെച്ചാൽ നമ്മൾ നല്ല കിഴങ്ങിന്റെ കൂടെയൊക്കെ തിന്നാൻ നല്ലതാണ്. നല്ല കൊള്ളിക്കിഴങ്ങിന്റെ കൂടെ, വേവുന്ന കൊള്ളിക്കിഴങ്ങിന്റെ കൂടെയൊക്കെ കോരി വെച്ച് തിന്നാൻ സൂപ്പറാണ്. അപ്പം നമ്മുടെ നാടൻ മത്തി കുരുമുളകിട്ട് വെച്ചത് റെഡിയായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.